അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പല സന്ദർഭങ്ങളിൽ നമ്മൾ പരിശോധിച്ചൊരു കാര്യമാണ് എപ്പോഴും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്താണ് ഭർത്താക്കന്മാർ മുൻകൈയെടുക്കാത്തത് എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ വരുന്ന ലൈവ് ക്വസ്റ്റ്യൻസൊക്കെ നോക്കിയാലൊക്കെ സ്ത്രീകളുടെ ക്വസ്റ്റ്യൻസാണ്, ചോദ്യങ്ങളാണ്. എന്താണ് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണമെന്ന നിലക്ക് കൗൺസിലിങ്ങിന് പോവാനും സംസാരിക്കാനൊക്കെ പലപ്പോഴും സ്ത്രീകൾ മുൻകൈ എടുക്കും. പുരുഷന്മാരില്ല എന്നല്ല പറഞ്ഞത്, പക്ഷേ സ്ത്രീകളാണ് പലപ്പോഴും മുൻകൈ എടുക്കുന്നത്. എന്തുകൊണ്ടാണെന്നുള്ളതാണ് കാര്യം. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ പുരുഷന്മാരാണല്ലോ കുടുംബത്തിൻ്റെ നാഥൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുടുംബനാഥൻ പുരുഷനാകണോണ്ട് അയാൾ ആരോടാ പരാതി പറയാം? പരാതി അഥവാ പറഞ്ഞാൽ തന്നെ ഇപ്പോൾ നമ്മോടിപ്പോൾ ഒരു പുരുഷൻ ഭാര്യനെ പറ്റിയൊക്കെ വിഷമങ്ങൾ പറയുകയാണെങ്കിൽ എന്താ പറയുക? അതൊക്കെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയണം, അതിന് നിങ്ങൾ ഇന്നിന്നതൊക്കെ ചെയ്യണം. അപ്പോൾ അത് അയാളുടെ ഒരു പോരായ്മയായിട്ടാണ് എന്ത് ചെയ്യുക, അത് വരിക. അപ്പോൾ പൊതുവെ പുരുഷന്മാരെന്ത് ചെയ്യുക വിചാരിച്ചാൽ ഈ പരാതികളൊന്നും ആരോടും പറയില്ല, ആരോടും ഒരു സൊല്യൂഷൻ ചോദിക്കില്ല. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചത് അങ്ങനെയല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട പരിഹാരം കിട്ടുന്നില്ലെങ്കിൽ അവർക്ക് വേറെ പരിഹാരങ്ങളില്ല, വേറെ പ്രതീക്ഷകളില്ല. അതുകൊണ്ട് എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ അവരെന്ത് ചെയ്യും, നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. രണ്ടാമത്തത്, സ്ത്രീകൾക്ക് എന്താ വെച്ചാൽ വീട്ടിൽ കുടുംബത്തിൽ പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം തന്നെയാണ്. അവർക്ക് പിന്നെ റിലാക്സ് ചെയ്യാൻ വേറൊരു വഴിയില്ല. അവരെപ്പോഴും വീട്ടിലാണ്, എപ്പോഴും ഭർത്താവിൻ്റെ കീഴിലാണ്, സേവനത്തിലാണ്. എന്നാൽ പുരുഷന്മാരങ്ങനെയല്ല. അവർക്ക് വീട്ടിൽ വരുമ്പോഴേ ഈ വീട്ടിലത്തെ പ്രശ്നം അവരെ മനസ്സിലുള്ളൂ. ഇപ്പോൾ ഇനി ഭാര്യ എത്ര അനുസരണമില്ലാത്തൊരു ആളാണെങ്കിലും എന്ത് ചെയ്യും, അത് വീട്ടിൽ വരുമ്പോൾ അവളെ മാനേജ് ചെയ്യുന്ന പ്രശ്നമുള്ളൂ. പുറത്തിറങ്ങിയാൽ അയാൾ റിലാക്സ് ചെയ്യാണ്. അയാൾക്ക് സുഹൃത്തുക്കളുണ്ട്, കുട്ടികളുണ്ട്, ആളുകളുണ്ട്, പല പല പരിപാടികളുണ്ട്. അപ്പോൾ അയാൾക്ക് റിലാക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ പലപ്പോഴും കുടുംബ പ്രശ്നങ്ങളൊക്കെ പിന്നെ ആളുകൾ എന്താ വെച്ചാൽ അവർ മറ്റു പ്രവർത്തനങ്ങളിലൂടെ അവരുടെ പ്രയാസങ്ങൾക്ക് ലഘൂകരണങ്ങൾ കണ്ടെത്തും. പക്ഷേ സ്ത്രീകൾക്ക് അങ്ങനെയല്ല. അവരെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലെങ്കിൽ അവർക്ക് എപ്പോഴും പ്രശ്നമാണ്. അത് റിലാക്സ് ചെയ്യാനോ അതിൽ നിന്ന് മാറിപ്പോവാനോ എന്താണ് ഒരു വഴിയില്ല. പിന്നെ ഒരു കാര്യം, ഈ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടെന്ന് അവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് അന്വേഷിച്ച് വരാത്തത്. ഏത് പ്രശ്നവും പരിഹരിക്കാൻ കഴിയും, അതുകൊണ്ട് അതിനെപ്പറ്റിയുള്ളൊരു അഡ്വൈസ് വാങ്ങിച്ചാൽ എനിക്കത് പറ്റുമെന്ന് അവർക്ക് അറിയില്ല. കാരണം എന്തുകൊണ്ടറിയോ, ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളോ പ്രസംഗങ്ങളോ സംഗതികളോ ഒന്നും കേൾക്കാൻ അധിക സമയം അവർ മെനക്കെടുന്നില്ല. ഇത് കേൾക്കുന്നൊരു സഹോദരിക്കൊരു പ്രശ്നം വരുമ്പോൾ ഇവിടെ ചോദിക്കാം, അവിടെ പറയാം, ഇന്നത് പറയാം, ഞാൻ ഇന്ന പ്രസംഗത്തിൽ കേട്ട ഇന്ന കാര്യം ചെയ്താൽ മതി എന്നൊക്കെ. പുരുഷന്മാർ പലപ്പോഴും അവിടെ തിരക്കിനിടെ ഇതൊന്നും കേൾക്കണില്ല. അതുകൊണ്ട് പരിഹാരമുണ്ടെന്ന് അറിയാത്തതാണ് അവർ പരിഹാരം തേടി പോവാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാതിരുന്നാൽ അത് പുരുഷന്മാർ അത് പരിഹരിക്കാൻ മുൻകൈ എടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? അത് സ്വയം പരിഹൃതമാകും. അതൊരു പക്ഷേ ഒരു സ്ട്രോക്കാവും, അല്ലെങ്കിൽ ഒരു ആത്മഹത്യയാവും, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാവും, അല്ലെങ്കിൽ ഒരു ഡൈവേഴ്സാവും. അപ്പം അതുകൊണ്ട് അത്തരമൊരു കാര്യങ്ങളിലേക്ക് പോവാതെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനുള്ള ശ്രമങ്ങൾ എന്ത് ചെയ്യണം? ഭർത്താക്കന്മാരുടെ ഭാഗത്തുനിന്ന് വേണം. അതിന് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? കുറ്റപ്പെടുത്താതെ, വിമർശിക്കാതെ, ആത്മാർത്ഥമായി എനിക്കൊന്നും കുറച്ച് കാര്യം നിങ്ങളോട് പറയാനുണ്ട്, അത് മുഴുവൻ കേട്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് നിങ്ങളെ സങ്കടങ്ങളുടെ മാറാപ്പുണ്ടല്ലോ, അത് അവരെ മുന്നിലാണ് വെക്കുക, അവരെ കുറ്റപ്പെടുത്താതെ. അപ്പോൾ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഇവിടെ അനുഭവിക്കുന്നുണ്ടോ, എങ്കിലൊരു പരിഹാരം വേണമല്ലോ എന്ന് അപ്പോൾ അയാൾ ചിന്തിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു വഴി.